ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചൗ ചൗ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നല്ലൊരു മസാല തോരനുണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൗ ചൗ ഇടാം. ചൗ ചൗ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ആഡ് ചെയ്യാം. അതും ഇട്ടതിന് ശേഷം അത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പുമിട്ട് നല്ലതുപോലെ വഴറ്റി, ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ തന്നെ ചൗചൗവിൽ നിറയെ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് ചൗചൗ നന്നായി വെന്ത് വരും. ഉപ്പിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി എന്നിവയെ ആഡ് ചെയ്ത് ഇന്ന് തോരന് തല്ലിക്കൊണ്ട് വരാം. ഇതാ ഇവിടെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി, ചൗ ചൗ വെന്തിട്ടുണ്ട്. എങ്കിലും ഇനി കുറച്ചുകൂടെ വേവാനുണ്ട്. നമുക്ക് കൂട്ട് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇളക്കുകയൊന്നും വേണ്ട, വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. കാരണം കൂട്ടും വേവേണ്ടതുണ്ട്. ഓക്കെ, ഞാനിവിടെ അടച്ചു വയ്ക്കുന്നു. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കൂട്ടും ചൗ ചൗവും എല്ലാം പാകത്തിന് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ കൂട്ടും ചൗ ചൗവുമായിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനി അടച്ചു വെച്ച് വേവിക്കണ്ട. ചെറു തീയിലിട്ട് തന്നെ വെള്ളമെല്ലാം നല്ല വറ്റിച്ച് തൊറുതൊറാക്കി എടുക്കണം. ഞാൻ ഉപ്പ് നോക്കി, ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇവിടെ ചൗ ചൗ തോരൻ തയ്യാറായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വീഡിയോ നിർത്തുന്നു. Thank you.